1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്താ മോളെ, ഉണ്ണിയാണോ വിളിച്ചത്?
അതെ, ഉണ്ണിയേട്ടനും വഴിയിൽ വെച്ച് ഏതോ പ്രേതത്തിനെ കണ്ട് പേടിച്ചെന്നാ പറഞ്ഞത്.
അതെന്താ ഇപ്പൊ എല്ലാവരും പതിവില്ലാതെ പ്രേതത്തെ കാണുന്നത്?
അറിയത്തില്ല, ആലിൽ തറച്ച പ്രേതം ഇപ്പൊ അവിടുന്ന് ഇറങ്ങി നടക്കുകയാണെന്നാണല്ലോ പറഞ്ഞത്.
ഞാൻ ഇന്ന് ഒരുപാട് തവണ മോളുടെ ചേച്ചിയെ വിളിച്ചിരുന്നു. മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക.
മരിച്ചവരെങ്ങനെയാ മൊബൈൽ എടുക്കുന്നത്?
മോളെന്താ ആലോചിക്കുന്നേ?
ഏയ് ഏയ് ഒന്നുമില്ല.
എന്റെ കൂടെ മോള് കിടക്കുമ്പോ ഒരു പ്രേതവും മോളെ തേടി വരില്ല എന്ന് മാത്രല്ല, വയറ്റിനകത്തൊരു കുഞ്ഞുള്ളപ്പോ മോൾ ഒരു കാരണവശാലും ഇങ്ങനെ ഭയപ്പെടാൻ പാടില്ല.
അമ്മേ, എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കണേ.
മോൾ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നോ, പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
പുറത്തെന്തോ ഒരു ശബ്ദം കേൾക്കുന്നില്ലേ അമ്മേ?
ആ ശബ്ദം എപ്പോഴും ഉള്ളതാ. ഇനിയിപ്പോ എന്തെങ്കിലും ശബ്ദം കേട്ടാ നമ്മൾ വെറുതെ പേടിക്കും മോളെ. അത് മനസ്സിനകത്ത് ഭയമുള്ളതുകൊണ്ടാ. അല്ലെങ്കിൽ തന്നെ ഉണ്ണിയുടെ ബന്ധുവല്ലേ ആത്മഹത്യ ചെയ്തെന്ന് മോള് പറഞ്ഞത്. അവരെന്തിനാ നമ്മളെ ശല്യം ചെയ്യുന്നത്?
എങ്കിലും ഞാനും ആ കുടുംബത്തിലെ അംഗമാണല്ലോ ഇപ്പോ.
മോള് പ്രാർത്ഥിച്ചിട്ട് കിടന്നോ, ഒരു കുഴപ്പവും പറ്റില്ല. കിടന്നോ കിടന്നോ. നിന്റെ ചേച്ചി നിന്നെ മാത്രം ശല്യം ചെയ്യാത്തത് നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഓർത്തിട്ടാ മോളെ. അതിലുപരി അനിയത്തെ എന്ന രീതിയിൽ ഉള്ളിന്റെ ഉള്ളിൽ അവൾക്കിപ്പോഴും നിന്നോട് ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. അത് നീ അറിയാതെ പോകുന്നത് നിന്റെ തെറ്റ്.
ആരാ? അയ്യോ മഞ്ജു, ഇടി, ദേ ആരോ വാതിൽ തട്ടുന്നു.
വാതിൽ തട്ടുന്നെങ്കി പോയി തുറന്നൂടെ?
പോലെ തുറക്കല്ലേ,
അങ്ങോട്ട് മാറ്.
എടാ ഞങ്ങളാടാ, വാതിൽ തുറക്കടാ.
വേണ്ടെന്ന്.
അങ്ങോട്ട് പേടിത്തൊണ്ടൻ.
എടാ മേഘ, വാതിൽ തുറക്കടാ.
മേഘ.
അച്ഛനമ്മ എന്തിനാ പേടിപ്പിക്കാൻ വേണ്ടി ഈ സമയത്തൊന്ന് വാതിൽ തട്ടുന്നത്?
എടാ നീ ഇങ്ങോട്ട് വന്നേ.
ഓ.
എടാ നിന്റെ അച്ഛനെ ഇപ്പൊ ഉണ്ണി വിളിച്ചായിരുന്നു. അവന് മഹാലക്ഷ്മി കണ്ട് പേടിച്ചെന്ന്.